രാഹുൽ മാങ്കൂട്ടത്തിൽ എംപിക്കെതിരായ ലൈംഗിക പീഡന പരാതിയെ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റും എംപിയുമായ ഷാഫി പറമ്പിലിനും വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു. രാഹുലിന്റെ സ്വഭാവ വൈകൃതങ്ങളെക്കുറിച്ച് മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടും അത് അവഗണിച്ച അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാന സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ Shafi Parambil ശ്രമിച്ചു എന്ന കോൺഗ്രസ് പ്രവർത്തകയായ MA ഷഹനാസിന്റെ വെളിപ്പെടുത്തലാണ് നിലവിലെ വിവാദങ്ങൾക്ക് പുതിയ മാനം നൽകുന്നത്. ഈ വെളിപ്പെടുത്തൽ ഷാഫി പറമ്പിലിന്റെ പൊതുരംഗത്തെ പ്രതിച്ഛായയെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എഴുത്തുകാരിയും പ്രസാധകയും KPCC സംസ്ഥാന സാഹിത്യയുടെ ജനറൽ സെക്രട്ടറിയും കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയുമായ MA ഷഹനാസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗുരുതരമായ ആരോപണങ്ങളുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെ Youth Congress President സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ താൻ ഷാഫി പറമ്പിലിന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി അവർ വെളിപ്പെടുത്തി. എന്നാൽ തന്റെ മുന്നറിയിപ്പിനോട് Shafi Parambil പുച്ഛത്തോടെയാണ് പ്രതികരിച്ചതെന്നും ഷഹനാസ് ആരോപിക്കുന്നു. പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലും ഷഹനാസ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. കർഷക സമരത്തിൽ പങ്കെടുക്കുന്നതിനായി തനിക്കൊപ്പം ഒറ്റയ്ക്ക് വരണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടതായി അവർ വെളിപ്പെടുത്തി. രാഹുലിന്റെ പീഡന വിവരം പുറത്തു വന്നതിനു ശേഷം വീണ്ടും ഷാഫി പറമ്പിലിന് സന്ദേശം അയച്ചപ്പോൾ വിഷാദം സ്ഫുരിക്കുന്ന ഒരു സ്മൈലിയാണ് അദ്ദേഹം മറുപടിയായി ലഭിച്ചതെന്നും അവർ ഒരു ചാനൽ ചർച്ചയിൽ വിശദീകരിക്കുകയുണ്ടായി. ഷഹനാസ് ഒരു ഇടതുപക്ഷ അനുഭാവിയല്ല, മറിച്ച് കോൺഗ്രസിന്റെ ഉറച്ച പ്രവർത്തകയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി താഴെത്തട്ടിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അവർ. KPCCയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വനിതാ പ്രവർത്തക തന്നെ നിരവധി സ്ത്രീകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങളെ കുറിച്ച് ഷാഫി പറമ്പിലിനെ നേരിട്ട് അറിയിച്ചിട്ടും അതൊക്കെ സൗകര്യപൂർവ്വം അവഗണിച്ചു എന്ന് മാത്രമല്ല, ഇത്രയും ഗുരുതരമായ സ്വഭാവ വൈകൃതയുള്ള ഒരാളെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുവാൻ Shafi Parambil പ്രവർത്തിച്ചെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇത് കേവലം Youth Congress President സ്ഥാനം നൽകിയതിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് പിന്നീട് അതേ വ്യക്തിയെ തന്നെ തന്റെ പിൻഗാമിയായി പാലക്കാട്ടെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനും Shafi Parambil ശ്രമിച്ചു. നിലവിൽ കോൺഗ്രസ് പാർട്ടിയും UDF മുന്നണിയും നേരിടുന്ന ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണം ഷാഫി പറമ്പിലിന്റെ ഈ സമീപനമാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. താൻ Youth Congress President ആയിരിക്കുന്ന സമയത്ത് തന്നെ ഇത്തരമൊരു വിവരം പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിന്ന് ലഭിച്ചിട്ടും ഒരു സാധാരണ സാമൂഹ്യ ബോധമുള്ള നേതാവ് ചെയ്യേണ്ടിയിരുന്നത് അത്തരം ആളുകളെ പാർട്ടിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ശ്രമം നടത്തുകയായിരുന്നു. എന്നാൽ അതിന് നേർ വിപരീതമായ നിലപാടാണ് Shafi Parambil സ്വീകരിച്ചതെന്നാണ് വിമർശനങ്ങളുടെ കാതൽ. ഇതിന് തെളിവായി 2024 ഓഗസ്റ്റിൽ Shafi Parambil ഒരു പ്രമുഖ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ തലക്കെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. Rahul will do great things എന്നായിരുന്നു ഷാഫിയുടെ വാക്കുകൾ.
ഷാഫി പറഞ്ഞ രാഹുലിന്റെ ആ ഗ്രേറ്റ് തിങ്സ് എന്തൊക്കെയാണെന്ന് കേരളം ഇതിനോടകം തന്നെ കണ്ടുകഴിഞ്ഞു എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായ പരിഹാസം ഉയരുന്നത്. ഈ സംഭവത്തോട് Shafi Parambil പാർട്ടിയുടെ മുഖം മാത്രമല്ല, സ്വന്തം രാഷ്ട്രീയ മുഖം കൂടി വെളിപ്പെടുത്തുകയാണെന്നും വിമർശകർ അഭിപ്രായപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭീഷണികൾക്ക് വഴങ്ങിയാണ് പലരും അയാൾക്കെതിരെ പരസ്യമായി രംഗത്ത് വരാൻ മടിച്ചിരുന്നതെന്നും പൊതു ചർച്ചകളിൽ അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. രാഹുലിന്റെ ഈ കുറ്റകൃത്യങ്ങളിൽ മറ്റ് കോൺഗ്രസ് നേതാക്കൾക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന സംശയവും വിവിധ നിരീക്ഷകർ ഉയർത്തുന്നുണ്ട്. സമാനതകളില്ലാത്ത കുറ്റകൃത്യമായിട്ടും കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ച മൃദു സമീപനം സംശയാസ്പദമാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഒളിവിലെ സഹായങ്ങളെക്കുറിച്ചുള്ള അന്വേഷണ സംഘം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. രാഹുലിന് ഓരോ മേഖലകളിലും സഹായികളായി നിരവധി പേരുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പരാതിക്കാരിയായ നടിയുടെ ചുവന്ന കാറിൽ രാഹുൽ സഞ്ചരിച്ചത് കേവലം 2 കിലോമീറ്റർ മാത്രമാണ്. ഉടൻ തന്നെ കാറും മൊബൈൽ ഫോണും മാറി. കേരളവും തമിഴ്നാടും കടന്ന് കർണാടകയിലെത്തിയപ്പോഴും മാറി മാറി വന്നത് നിരവധി സഹായികളും മൊബൈലുകളും കാറുകളുമായിരുന്നു. ഇതൊരു പെട്ടെന്നുണ്ടായ നീക്കമല്ലെന്നും മുൻകൂട്ടി ആസൂത്രണം ചെയ്ത തയ്യാറെടുപ്പുകളായിരുന്നു ഇതെന്നും അന്വേഷണ സംഘം പറയുന്നു. യുവതി പരാതി നൽകി നിമിഷങ്ങൾക്കകം തന്നെ രക്ഷപ്പെടാനുള്ള ആസൂത്രണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തി. കർണാടകയിലെ 2 ഒളിത്താവളങ്ങളിൽ പോലീസ് എത്തിയെങ്കിലും പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഇവിടെ നിന്നും വീണ്ടും അടുത്ത ഒളിത്താവളത്തിലേക്ക് മാറിയിരുന്നു. എന്നാൽ രാഹുലിന് അത്ര എളുപ്പം ഊരിപ്പോകാൻ കഴിയുന്ന കേസല്ല ഇതെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നു. ബലാത്സംഗം, ഗർഭഛിദ്രം ഉൾപ്പെടെ 2 പ്രധാന വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പരാതിക്കാരുടെ ദേഹത്ത് വരുത്തിയ മുറിവുകളും പാടുകളും നടന്നത് ബലാത്സംഗത്തിന് തെളിവായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുന്നു. താനും തന്റെ അഭിഭാഷകനും മാത്രമേ കേസിന്റെ നിലവിലെ അവസ്ഥ അറിയൂ എന്ന നിർബന്ധത്തിലാണ് വാദം അടച്ചിട്ട കോടതിയിൽ കേൾക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഹർജി നൽകിയിരിക്കുന്നത്. അതിജീവിതയുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിച്ച ശേഷം 4 തവണ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതിയുടെ മൊഴി. തിരുവനന്തപുരത്തെയും പാലക്കാട്ടെയും ഫ്ളാറ്റുകളിൽ വെച്ചായിരുന്നു പീഡനം. ഗർഭിണിയായാൽ മാത്രമേ അമ്മ വിവാഹത്തിന് സമ്മതിക്കൂ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വഞ്ചിച്ചു. ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു. ഗർഭിണിയായ സമയത്തും ക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്നും അതിജീവിത പരാതിയിൽ പറയുന്നു. പീഡനത്തെക്കുറിച്ച് പുറത്തു മിണ്ടിയാൽ പൊതുമാധ്യമത്തിൽ അപമാനിക്കുമെന്നും കോൺഗ്രസിന്റെ സൈബർ പ്രവർത്തകരെ ഉപയോഗിച്ച് സൈബർ ആക്രമണം നടത്തി നാണം കെടുത്തുമെന്നും രാഹുൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് യുവതി പരാതിയുമായി വരാതിരുന്നത്. അതിജീവിത കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയ പരാതിയിലും ഈ ഭീഷണികളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെയായിരുന്നു അതിജീവിത KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനും AICC മുൻ പ്രസിഡന്റ് രാഹുൽ ഗാന്ധിക്കും പരാതി നൽകിയത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഈ പരാതിയിൽ തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. മുഖ്യമന്ത്രി പരാതിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചത് കൊണ്ടാണ് പിന്നീട് തുടർ നടപടി സ്വീകരിക്കാതിരുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിശദീകരണം. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടിക്കുള്ളിലെ മൗനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ശക്തിപ്പെടുന്നു.
ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ അനാസ്ഥയും പാർട്ടി നേതൃത്വത്തിന്റെ നിസ്സംഗതയും ചേർന്ന് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഈ വിഷയം മാറിക്കൊണ്ടിരിക്കുകയാണ്.